കണ്ടു കണ്ടു. പടം അസാധ്യമായ ഒരു പടമായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പൃഥ്വിരാജ് ആണെങ്കിൽ പൃഥ്വിരാജിനെ അർപ്പിച്ച ആ ഒരു പ്രതീക്ഷ വ- ഒരു അടിമുടി തെറ്റാതെ അല്ലെങ്കിൽ വള്ളി പുള്ളി തെറ്റാതെ പൃഥ്വിരാജ് നിറവേറ്റിയിരിക്കുന്നു. മമ്മ ഇല്ല ഇല്ല ഇല്ല.
പടം ഒന്നും പറയാല്ല. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ, ലാലേട്ടന്റെ അഭിനയം, ഒരു ഇന്റർനാഷണൽ സ്റ്റെപ്പ് തന്നെ. മലയാള സിനിമയ്ക്ക് എന്നും അഭിമാനിക്കാം. ഒരു മലയാള പടം ഇത്ര ഒരു മെഗാ രീതിക്ക് ഒരു മലയാള പടം വന്നിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോവാ, പടം കാണുക, ആസ്വദിക്കുക, ആർമാദിക്കുക.
അടിപൊളി, അടിപൊളി പടം. മലയാളം സിനിമ ഇൻഡസ്ട്രി ഇന്ത്യൻ സിനിമയ്ക്ക് എന്താണെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ പറയുന്ന സാധനം ഇങ്ങനെ റെക്കോർഡ് കിടക്കണമെങ്കിൽ എൽത്തി ഓപ്ഷൻ അല്ല. അടിപൊളി.
പടം അടിപൊളി, അടിപൊളി, അടിപൊളി. ഹോളിവുഡല്ല, മോഹൻലാൽ വുഡ്. മോഹൻലാൽ വുഡാക്കി മതിയ ലാലേട്ടൻ നമ്മുടെ സ്വന്തം ചെറിയ പോലെ.
പടം എന്താ സൂപ്പറാണ്, ഒരു കുഴപ്പമില്ല. നല്ലൊരു തിരിച്ചുവരവാണ് നടത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടും ഏഹ്, മലയാളികളെ എന്തായാലും നല്ല രീതിയിൽ കുടുംബ പ്രേക്ഷകർ എന്തായാലും ഒന്നടങ്കം വരും, ഉറപ്പാണ്, ഒരു സംശയമില്ല.
എന്നാ പണി വെച്ചിരിക്കേ, സൂപ്പർ പടം.